ഹായ് ഹലോ ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. നമ്മുടെ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഞാൻ എൻ്റെ കുറച്ച് plants Repot ചെയ്യാൻ പോവാണ്. അപ്പം നമ്മൾ പോട്ടിംഗ് മിക്സായിട്ട് എടുത്തിട്ടുള്ളത് മണലും മണ്ണും അതുപോലെ കുറച്ച് ചാണകപ്പൊടിയുമാണ്. അപ്പം ഇത് വന്നിട്ട് മണലാണ്, മണലും അതുപോലെ ചാണകപ്പൊടി മണ്ണിൽ മിക്സ് ചെയ്ത് വെച്ചേക്കുന്നതാണ് ഇത്. പിന്നെ നമുക്ക് സാധാ മണ്ണാണ് നമ്മൾ എടുത്തേക്കുന്നത്. അതും പിന്നെ കുറച്ച് വെജിറ്റബിളിൻ്റെ വേസ്റ്റ് എടുത്തിട്ടുണ്ട്, നമ്മൾ സ്ലറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ നമ്മൾ പോട്ടിംഗ് മിക്സായിട്ട് എടുക്കുന്നത്. മണ്ണ് നന്നായിട്ട് മിക്സ് ചെയ്തൊരു പ്രൊപ്പോർഷനിൽ എടുക്കണം. നമ്മൾ സീഡ്ലിങ്സ് ഒന്നുമല്ല ഇപ്പോൾ നടാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ മച്ചുവർ plants ആയതുകൊണ്ട് കുറച്ച് വളമൊന്നും ചേർത്ത് കൊടുക്കുന്നതിൽ കുഴപ്പമില്ല. കാരണം ഞാനൊരു വൺ മന്ത് മുമ്പ് പ്ലാന്റ് ചെയ്ത plants ഇപ്പോൾ റീപോർട്ട് ചെയ്യാൻ പോകുന്നത്.
നമ്മളിതിൽ പോട്ടിംഗ് മിക്സായിട്ട് കൊക്കോപിറ്റ്, പെർലൈറ്റ് ഒന്നും ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. അങ്ങനെയും നമുക്ക് പോട്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ ഫംഗിസൈഡായിട്ടുള്ള സാഫ് കാര്യങ്ങളൊന്നും നമ്മളിതിൽ ചേർക്കുന്നില്ല. നമുക്ക് പ്ലാന്റ് വെച്ചിട്ടാണെങ്കിലും വാട്ടറിൽ മിക്സ് ചെയ്ത് നമുക്ക് ജസ്റ്റ് സ്പ്രേ ചെയ്ത് കൊടുക്കാനുള്ളതേ ഉള്ളൂ. നമ്മുടെ ഗാർഡനിൽ, അതായത് അഗ്ലോണിമ plants ഒക്കെ നമ്മൾ ഒരു ഗ്രോ ബാഗിലാക്കിയായിരുന്നു വെച്ചിരുന്നത്. നമുക്കത് പോട്ടിലോട്ട് മാറ്റാൻ വേണ്ടിയാണ് ഞാനിപ്പം റീപോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഞാനിതിൽ ഫസ്റ്റ് ചെയ്യാൻ പോകുന്നത് ഒരു അഗ്ലോണിമ പ്ലാന്റ് ആണ്. ഞാനിതിപ്പോൾ വെച്ചിട്ടൊരു വൺ മന്തായ സ്നോ വൈറ്റിൻ്റെ പ്ലാന്റാണ് നമ്മൾ ആദ്യം റീപോർട്ട് ചെയ്യാൻ പോകുന്നത്. ഇതിൻ്റെ റൂട്ടും കാര്യങ്ങളൊക്കെ പിടിച്ചിട്ടുണ്ടെന്ന് മനസ്സിലായി. പ്ലാന്റ് അത്യാവശ്യം ഹെൽത്തി ആയിട്ടാണ് നിൽക്കുന്നത്. നമ്മൾ പോട്ട് ചെയ്ത ശേഷം ഇതിന് പുതിയ ലീഫും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഈ ഒരു പ്ലാന്റിനെ എടുക്കാം. അപ്പോൾ അതിൻ്റെ റൂട്ടിൻ്റെ ഗ്രോത്തും കാര്യങ്ങളൊക്കെ നമുക്കിപ്പോൾ എടുക്കുമ്പോൾ അറിയാൻ സാധിക്കും. അഗ്ലോണിമാസ് പൊതുവേ സ്ലോ ഗ്രോത്തുള്ള പ്ലാന്റാണ്. അപ്പോൾ അതേ റൂട്ടൊക്കെ അത്യാവശ്യം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഈ പ്ലാന്റ് എടുത്തപ്പോൾ നമ്മുടെ സോയിലൊന്നും ഒത്തിരി വെറ്റല്ലായിരുന്നു. അതുപോലെ അഗ്ലോണിമ പ്ലാന്റ്സിന് കുറച്ച് വാട്ടറിങ് ഒക്കെ അല്ലേ ആവശ്യമുള്ളൂ. അപ്പോൾ ആ ഒരു രീതിയിലായിരുന്നു ഞാൻ വാട്ടറിങ് ഒക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ സോയിൽ ഒരു മീഡിയം വെറ്റായിട്ടാണ് ഇരുന്നത്. അപ്പോൾ നമ്മൾ പോട്ടിൽ കുറച്ച് മണ്ണ് മാറ്റിയിട്ട് അതിൻ്റെ റൂട്ട് വരുന്ന രീതിയിൽ നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ ആ പോട്ടിൽ നിന്ന് എടുത്ത സോയിലൊക്കെ കുറച്ച് പോയിട്ടുണ്ടായിരുന്നു. മാക്സിമം ആ പോട്ടിലുള്ള ആ സോയിലും കൂടെ കൂട്ടി മാക്സിമം വെക്കാൻ ശ്രമിക്കുക. അഗ്ലോണിമ plants പൊതുവേ സ്ലോ ഗ്രോത്താന്ന് പറയാൻ കാരണം ഇതിൻ്റെ റൂട്ടുകളൊക്കെ കുറച്ച് ലെങ്ത് വെച്ചതല്ലാതെ ഇത് മണ്ണിൽ നല്ല സ്ട്രോങ് ആയിട്ട് പിടിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ഞാൻ എടുത്തപ്പോൾ പെട്ടെന്ന് തന്നെ അത് നന്നായിട്ട് ഇളകി വന്നു. അപ്പം ഒരു രണ്ടോ മൂന്നോ ലീഫൊക്കെ എക്സ്ട്രാ വന്നിട്ടുണ്ടാവും നമ്മൾ വെച്ചതിന് ശേഷം. നമ്മൾ കുറച്ച് മണ്ണ് കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഗ്രോ ബാഗിൽ നല്ല രീതിയിൽ മണ്ണ് കൊള്ളുമായിരുന്നു. ഈ പോട്ടിൽ ആ ഗ്രോ ബാഗിൻ്റെ ഒരു വൺ പോർഷൻ മണ്ണ് മാത്രമേ ഇതിൽ കൊള്ളുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പോട്ടിന് അത്യാവശ്യം വലിപ്പക്കുറവ്, ഉള്ളിൽ നല്ല ഏരിയ ഉണ്ടെങ്കിലും നമ്മുടെ ഗ്രോ ബാഗിൻ്റെ അത്രയും മണ്ണ് ഇതിൽ കൊള്ളത്തില്ല. അപ്പോൾ നമുക്ക് കുറച്ച് മണ്ണ് മതിയാവും പോട്ട് നിറയ്ക്കാൻ. പിന്നെ ഞാൻ ബാക്കിയുള്ള പോട്ടും കാര്യങ്ങളൊക്കെ നിറച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു ഇതേ സെയിം പോട്ടിംഗ് മിക്സ് വെച്ചിട്ട്. അപ്പോൾ നമ്മൾ ഗ്രോ ബാഗിലിരുന്ന മണ്ണും കൂടെ ഇട്ട് ഞാൻ പോട്ടൊക്കെ അത്യാവശ്യം ഫില്ല് ചെയ്ത് കൊടുത്തു. അപ്പോൾ നമുക്കിനി റീപോർട്ട് ചെയ്യാനുള്ള പ്ലാന്റ് എന്ന് പറഞ്ഞാൽ വേറെ കുറച്ച് അഗ്ലോണിമ plants ഉണ്ട്. അതുപോലെ
അലോക്കേഷ്യയുടെ പ്ലാന്റും പിന്നെ ഒരു ഫേണും നമ്മുടെ കയ്യിലുണ്ടായിരുന്നു. അതൊക്കെയാണ് നമ്മൾ റീപോർട്ട് ചെയ്ത് വെച്ചത്. അപ്പം ചട്ടിയിൽ മണ്ണ് നിറയ്ക്കുക എന്ന് പറയുന്നത് ഒരു വലിയ പ്രോസസ്സാണ്. നമ്മൾ പോട്ടിംഗ് മിക്സൊക്കെ തയ്യാറാക്കി കഴിഞ്ഞാൽ കുറച്ച് ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. നമ്മുടെ പോട്ട്സിൻ്റെ എണ്ണം അനുസരിച്ച് നമുക്ക് ആദ്യം തന്നെ മണ്ണൊക്കെ പ്രിപ്പയർ ചെയ്ത് വെക്കുവാണെങ്കിൽ നമുക്ക് പോട്ടിങ് കുറച്ചും കൂടെ ഈസി ആവും. അപ്പം നെക്സ്റ്റ് പ്ലാന്റ് വന്നിട്ട് ഈ എമറാൾഡ് ബേയുടെ ഒരു പ്ലാന്റ് പോട്ട് ചെയ്യാൻ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോഴാണ് നമ്മൾ ഈ അലോക്കേഷ്യ പ്ലാന്റ് ശ്രദ്ധിച്ചത്. ഈ പ്ലാന്റിൽ നമുക്ക് ഒരുപാട് ബേബി പ്ലാന്റ്സ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതൊന്ന് റീപോർട്ട് ചെയ്യാമെന്നുള്ള ഒരു ഇതിൽ എടുത്തുകൊണ്ട് വന്നു. ഈ പ്ലാന്റ് നമ്മൾ വെച്ചിട്ട് കുറേ നാളായ പ്ലാന്റാണ്. അപ്പോൾ എൻ്റെ ഒരു സബ്സ്ക്രൈബർ എന്നോട് ഇതിലൊരു പ്ലാന്റ് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ സബ്സ്ക്രൈബർക്ക് പ്ലാന്റ് കൊടുത്തു. ഇതിൽ കുറച്ചധികം മദർ പ്ലാന്റ്സും അതുപോലെ ബേബി പ്ലാന്റ്സും ഒക്കെ ആയിട്ട് ഇങ്ങനെ തിക്കായിട്ട് നിൽക്കുമായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് റീപോർട്ട് ചെയ്യുമ്പോൾ ഫുൾ ഇതിൽ നിന്ന് എടുക്കണം, എന്നിട്ട് നമുക്ക് പുതിയ പ്ലാന്റുകൾ വേറൊരു പോട്ടിലേക്ക് മാറ്റാം എന്നുള്ളൊരു ഇതിലാണ് ഞാനത് നോക്കിയത്. അപ്പോൾ ഞാൻ ഫസ്റ്റ് നോക്കിയപ്പോൾ റൂട്ടൊന്നും വിട്ടു വരുന്നില്ലായിരുന്നു. ശേഷം നമ്മളതൊരു ടൂളൊക്കെ വെച്ച് മെല്ലെ ഇളക്കിയെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരോ പ്ലാന്റ്സും ഡാമേജൊന്നും പറ്റാതെ നമുക്ക് കിട്ടി. വിത്ത് വിത്ത് റൂട്ട് നമുക്ക് എല്ലാ പ്ലാന്റ്സും കിട്ടി. ഫസ്റ്റ് ഞാൻ ആ ബേബി പ്ലാന്റാണ് ഇളക്കിയെടുത്തത്. ബേബി പ്ലാന്റ്സിനെ കണ്ടപ്പോൾ എനിക്ക് പാവം തോന്നി. കാരണം അതിന് നിൽക്കാനുള്ള മണ്ണൊന്നും ഇല്ലായിരുന്നു, ഒരു സൈഡിലായിട്ട് ഉണ്ടായി വന്നതായിരുന്നു. അപ്പോൾ അതൊക്കെ നന്നായിട്ട് മണ്ണിട്ട് നടാം എന്നുള്ള ഒരു ഇതിലാണ്. അപ്പം അത്യാവശ്യം റൂട്ട് കൊണ്ട് ഫുള്ള് ഫില്ലായിരിക്കുന്ന ഒരു പോട്ടായിരുന്നു, ഒരു പഴയ പോട്ടാണ് നമ്മുടെ. അപ്പോൾ അത് ഞാൻ നന്നായിട്ട് ഇളക്കിയെടുത്തു. അപ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ ഇളകി വന്നു കേട്ടോ. പുറമേന്ന് നോക്കിയതിലും അധികം പ്ലാന്റ്സ് നമ്മളിങ്ങനെ ഇളക്കിയെടുത്തപ്പോൾ നമുക്ക് മനസ്സിലായി അതിൽ തന്നെ ഒരു കുറഞ്ഞതൊരു ടെൻ പ്ലാന്റിൻ്റെ മുകളിലുണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് നന്നായിട്ട് റൂട്ടൊക്കെ പോവാതെ എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ആ പോട്ടിലിരുന്ന മണ്ണ് കളയുകയാണ് ഉണ്ടായത്. അതായത് നമ്മൾ ഇപ്പോൾ ഒരു പോട്ടിൽ എന്തെങ്കിലും പ്ലാന്റ്സൊക്കെ വെച്ച് കഴിഞ്ഞാൽ അതിൽ വളവും കാര്യങ്ങളൊക്കെ എന്തായാലും കഴിഞ്ഞിട്ടുണ്ടാവും. പ്ലാന്റ്സ് വളരുന്നതിനനുസരിച്ച് ആ സോയിലുള്ള മിനറൽസും ന്യൂട്രിയൻസും ഒക്കെ അതെന്തായാലും അബ്സോർബ് ചെയ്തെടുക്കും. അപ്പോൾ പിന്നെ നമ്മൾ ആ സോയിലിൽ തന്നെ നടുന്നത് ശരിയായിട്ടുള്ളൊരു കാര്യമല്ല. അപ്പോൾ ഞാൻ പുതിയൊരു മണ്ണ് ഇപ്പം ഞാൻ പ്രിപ്പയർ ചെയ്ത് വെച്ച മണ്ണിൻ്റെ ഒരു പോർഷനാണ് ഇതിനിട്ട് കൊടുക്കാൻ വേണ്ടി ഓർത്തേക്കുന്നത്. അപ്പോൾ ഇതിൽ കുറേ അധികം പ്ലാന്റ്സ് ഉണ്ട്. അപ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കാനായിട്ട് ബേബി പ്ലാന്റ്സ് ഒക്കെ എടുത്തതാണ്. അതുപോലെ ഇതിൽ കുറേ മദർ പ്ലാന്റും ബേബി പ്ലാന്റും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് നടാൻ പോട്ടില്ലല്ലോ എന്നുള്ള ഒരു വിഷമമാണ് എനിക്ക് തോന്നിയത്. കാരണം ഓരോന്നിനും ഓരോ പോട്ട് വെച്ച് കൊടുക്കാനുള്ള പോട്ട് എൻ്റെ കയ്യിലില്ലായിരുന്നു. അപ്പോൾ ഞാൻ പോട്ട് ചെയ്യണം എന്നുള്ള രീതിയിൽ എങ്ങനെയെങ്കിലും ഇതിനെ ഒന്ന് ഫ്രീ ആക്കി പോട്ട് ചെയ്ത് വെക്കണം എന്ന് മാത്രമേ ഉദ്ദേശിച്ചുള്ളൂ. അപ്പോൾ നമ്മളൊരു പ്ലാന്റ് നമ്മുടെ മെയിൻ പോട്ടിൽ വെക്കാമെന്ന് ഓർത്തു. നമ്മൾ പോട്ടിംഗ് മിക്സൊക്കെ ഇട്ട പോട്ട് തന്നെയാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഇത് നട്ടു വെച്ചിരുന്നത് മണ്ണ് മാത്രമായിരുന്നു ഇതിൻ്റെ പോട്ടിംഗ് മിക്സ്. ഇപ്പോൾ നമ്മൾ അഗ്ലോണിമ പ്ലാന്റിന് എടുത്ത അതേ പോട്ടിംഗ് മിക്സ് തന്നെയാണ് ഇതിനും യൂസ് ചെയ്യുന്നത്.
നമ്മൾ ഈ പ്ലാന്റ് പോട്ടിൽ വെക്കുമ്പം അത്യാവശ്യം താഴ്ത്തി വെക്കാനാണ് നോക്കുന്നത്. കാരണം ഇതിൻ്റെ സ്റ്റെമ്മ് ഒരു വാട്ടറുള്ള ഒരു സ്റ്റെമ്മാണ്, അത് പെട്ടെന്ന് ഒടിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ പുതിയതായിട്ടൊക്കെ നടുമ്പോൾ കുറച്ച് താത്തി നട്ട് വെക്കുവാണെങ്കിൽ ഇതിൻ്റെ സ്റ്റെമ്മൊക്കെ ഒടിഞ്ഞു പോകാതെ നമുക്ക് ഒരു ഹൈറ്റിൽ ഇറക്കി വെക്കാൻ പറ്റുന്നതായിരിക്കും. അങ്ങനെ നമ്മൾ ഫസ്റ്റ് എടുത്ത ഈ ഒരു പ്ലാന്റ് നമ്മൾ ഈ ഒരു പോട്ടിൽ നട്ടു വെക്കുവാണ്. നമ്മളൊരു പ്ലാന്റ് റീപോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മളത് ശ്രദ്ധിക്കുന്നത് കുറേ നാളുകൾ കഴിഞ്ഞിട്ടാവും. അപ്പം അതിന് വേണ്ട അത്യാവശ്യം വേണ്ട മണ്ണും കാര്യങ്ങളൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കണം. അപ്പോൾ നമുക്കതിന് വളരാനുള്ള ആ ഒരു മിനറൽസും ന്യൂട്രിയൻസും ഒക്കെ ആ ഒരു സോയിലിൽ നിന്ന് കിട്ടുന്നതായിരിക്കും. നമ്മൾ ഇടയ്ക്ക് വാട്ടറിങ് മാത്രം ചെയ്ത് കൊടുക്കേണ്ടതേ ഉള്ളൂ. നല്ല രീതിയിൽ പോട്ട് ചെയ്ത് വെക്കുവാണെങ്കിൽ പിന്നെ നമ്മൾ വാട്ടറിങ്ങിൻ്റെ കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതിയാവും. അപ്പോൾ ഞാൻ ഈ ഒരു പ്ലാന്റ് ഇതിലാണ് വെച്ചത്. ഇനി എനിക്ക് ബാക്കി പ്ലാന്റ്സ് ഒന്നും വെക്കാൻ പോട്ടില്ലായിരുന്നു. അപ്പം ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് കുറച്ച് പ്ലാന്റ്സൊക്കെ വേറെ വേറെ പോട്ടിലാക്കി വെച്ചു. പിന്നെ നമുക്ക് വേറൊരു അഗ്ലോണിമ പ്ലാന്റ് ആയിരുന്നു നടാനുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ നിറച്ച് വെച്ച പോട്ടിംഗ് മിക്സാണ്. അതിൽ നിന്ന് കുറച്ച് മണ്ണ് നമ്മൾ മാറ്റി കൊടുക്കുവാണ്. റെഡ് എമറാൾഡിൻ്റെ പ്ലാന്റ് ആയിരുന്നു അത്, അഗ്ലോണിമയുടെ. അപ്പം ആ പ്ലാന്റ് നമുക്ക് കിട്ടിയിട്ടൊരു വൺ മന്തായി, വൺ മന്ത് ഗ്രോത്തായി. ഇതും ഈ പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ റൂട്ടൊക്കെ ഗ്രോത്ത് വന്നിട്ടുണ്ട്, പക്ഷെ മണ്ണിൽ പിടിച്ചിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത് നമുക്ക് അതിൽ നിന്ന് റീപോർട്ട് ചെയ്യാൻ ഭയങ്കര ഈസി ആയിരുന്നു. സ്ലോ ഗ്രോത്തുള്ള പ്ലാന്റാണ് അഗ്ലോണിമ പ്ലാന്റ്സ് പൊതുവേ. അതുകൊണ്ട് തന്നെ ജസ്റ്റ് റൂട്ടിനൊക്കെ ലെങ്ത് വെച്ചു. പക്ഷേ അഗ്ലോണിമ പ്ലാന്റ് മണ്ണിൽ പിടിച്ചിട്ടില്ലായിരുന്നു. ആ പ്ലാന്റ് കണ്ടാൽ നമുക്കറിയാം ഒരു വാട്ടം ഉള്ളതായിട്ട്, ഹെൽത്തി പ്ലാന്റായിട്ട് നിൽക്കുന്നില്ല. അപ്പോൾ നമുക്കിപ്പോൾ ഒരു പോട്ടിലാക്കി നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ റൂട്ടൊക്കെ പിടിക്കുന്ന സ്റ്റേജിലോട്ട് വരുമ്പം ഇതൊരു ഹെൽത്തി പ്ലാന്റ് ആവും. നെക്സ്റ്റ് ഒരു പ്ലാന്റ് വന്നിട്ട് ഡോണ കാർമൻ്റെ പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് പോട്ടിൽ നിൽക്കുന്ന കാണാൻ നല്ലൊരു ഭംഗിയുള്ള പ്ലാന്റാണ്. ഞാനൊരു പ്രസ്സിൽ പോയപ്പോൾ നല്ല രീതിയിൽ ഈ പ്ലാന്റ് പോട്ടിൽ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത് കണ്ടു. അപ്പോൾ മുതലുള്ള എൻ്റെ ആഗ്രഹമാണ് ഒരു ബ്ലാക്ക് പോട്ടിൽ ഇത് നടണം എന്നുള്ളത്. അപ്പോൾ എൻ്റെ കയ്യിലുള്ള പ്ലാന്റ് ഇതും പിന്നെ ദേ ഈ ഒരു പ്ലാന്റും ആയിരുന്നു. അപ്പോൾ ഏതാണ് റൂട്ട് പിടിച്ചതെന്ന് നോക്കിയിട്ട് നമുക്ക് എടുക്കാൻ വേണ്ടിയായിരുന്നു ഞാൻ നോക്കിയത്. അപ്പം രണ്ട് പ്ലാന്റ്സും ഏകദേശം നല്ല രീതിയിൽ പിടിച്ച് പുതിയ ലീഫൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നെക്സ്റ്റ് ചെയ്തതെന്ന് വെച്ചാൽ താഴെയുള്ള ഗ്രോ ബാഗിൽ നിന്ന് നമുക്ക് ഡോണ കാർമൻ്റെ പ്ലാന്റ് എടുക്കാമെന്നാണ് തീരുമാനിച്ചത്. അപ്പോൾ ഇതിൻ്റെ ലീഫൊന്നും വലിയ നല്ലതായിട്ടില്ല. ഈ പ്ലാന്റ് പിടിച്ചതിന് ശേഷം ഈ ലീഫൊക്കെ നല്ല രീതിയിൽ നിൽക്കുന്നതായിരിക്കും. എനിക്ക് തോന്നുന്നത് മറ്റുള്ള അഗ്ലോണിമാസിനെ വെച്ച് നോക്കുമ്പോൾ ഡോണ കാർമനൊക്കെ കുറച്ചും കൂടി ഈസി ആയിട്ടുള്ള, അതായത് പിടിച്ച് കിട്ടാൻ കുറച്ച് ഈസി ആയിട്ടുള്ള പ്ലാന്റാണ്. അപ്പോൾ നമ്മൾ കുറച്ച് താത്തി കൊടുക്കുന്നുണ്ട്. ഡോണ കാർമനൊക്കെ പൊതുവെ പൊക്കം വെച്ച് പോകുന്നൊരു അഗ്ലോണിമ വെറൈറ്റി കൂടിയാണ്.
നമ്മളപ്പം ഈ ഗ്രോ ബാഗിലുള്ള പ്ലാന്റാണ് ചൂസ് ചെയ്തത്. അപ്പം നല്ല സ്ട്രെങ്തുള്ള പ്ലാന്റായിട്ട് തോന്നി വലിച്ചപ്പം. മറ്റുള്ള അഗ്ലോണിമാസ് ഒന്നും പോലെ വിട്ടു വരാൻ പെട്ടെന്ന് റെഡിയായിരുന്നില്ല. കാരണം നല്ല രീതിയിൽ റൂട്ട് പിടിച്ചിട്ടുണ്ടായിരുന്നു. മറ്റുള്ള അഗ്ലോണിമാസിനെ വെച്ച് നോക്കുമ്പം പെട്ടെന്ന് ഗ്രോ ചെയ്യുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇത്ര റൂട്ട് കാര്യങ്ങളൊക്കെ വന്നായിരുന്നു പുതിയതായിട്ട്. അതുപോലെ മണ്ണിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു നല്ല സ്ട്രോങ് ആയിട്ട്. അപ്പം ഞാൻ എടുത്തുകൊണ്ട് വന്നപ്പം എനിക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്തത്. അപ്പം ഞാൻ അതും നട്ടു വെക്കാൻ വേണ്ടി കുറച്ച് മണ്ണും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തു. ഗ്രോ ബാഗിൽ ഇരുന്നതിനേക്കാളിലും ഒരു പ്രത്യേക ഭംഗി തോന്നി പോട്ടിലേക്ക് മാറ്റിയപ്പം. ലീഫൊക്കെ ചെറുതായിട്ടൊരു ഡാമേജ്ഡ് ആയിട്ടുള്ള, അത് എനിക്ക് കിട്ടിയപ്പോഴേ അങ്ങനെ തന്നെ ആയിരുന്നു. മുകളിലുള്ള ലീഫുകളൊക്കെ ഇപ്പോൾ വന്ന ലീഫുകളാണ്. അതിനൊക്കെ ഒരു പ്രത്യേക ഭംഗിയുണ്ട്. അപ്പം നമുക്ക് പുതിയ പുതിയ ലീഫൊക്കെ വരുമ്പം ഇത് കാണാൻ നല്ല ഭംഗിയായിരിക്കും. അതായത് നമ്മൾ പോട്ട് നിറച്ച് നിൽക്കുമ്പോൾ ഡോണ കാർമന് പൊതുവേ നല്ലൊരു ഭംഗിയുള്ള പ്ലാന്റാണ്. റെയർ വെറൈറ്റി അല്ലെങ്കിലും ലീഫൊക്കെ കാണാൻ നല്ലൊരു ഭംഗിയാണ് ഡോണ കാർമൻ്റെ പ്ലാന്റ്സിന്. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് പോട്ട് ചെയ്യാൻ പോകുന്ന പ്ലാന്റ് ബിഗ്രോയുടെ ഒരു പ്ലാന്റ് ഉണ്ട്.
നമ്മുടെ കയ്യിൽ
അപ്പം അഗ്ലോണിമ വെറൈറ്റീസൊക്കെ വെച്ച സമയത്ത് ഒട്ടും ഒരു റെസ്പോൺസ് ഇല്ലാത്ത ഒരു വാടി തളർന്ന രീതിയിൽ നിന്നൊരു പ്ലാന്റായിരുന്നു അത്. ആ പ്ലാന്റ് ഞാൻ കാണിച്ചു തരാം. നമ്മൾ അതിനുള്ള പോട്ടിംഗ് മിക്സാണ് ഇപ്പോൾ പ്രിപ്പയർ ചെയ്യുന്നത്. നമ്മൾ നേരത്തെ ഇട്ട പോട്ടിംഗ് മിക്സ് തന്നെയാണ് ഇതിനും ഉപയോഗിക്കുന്നത്. ശേഷം നമുക്ക് പ്ലാന്റ് എടുക്കാം. ഞാനിപ്പോൾ വിചാരിച്ചത് എൻ്റെ പ്ലാന്റ് പിടിച്ചില്ലയോ അതോ കേടായി പോയോ എന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചത്. റൂട്ട് പിടിക്കാതെ പോയോ എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ അതൊന്നും അല്ലായിരുന്നു യഥാർത്ഥ റീസൺ. നമ്മുടെ പ്ലാന്റിന് റൂട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, പക്ഷേ മണ്ണിൽ പിടിച്ചിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത് സ്വന്തമായിട്ട് എഴുന്നേറ്റ് നിൽക്കുന്നില്ലാത്തൊരു പ്ലാന്റായിരുന്നു. ഇതാണ് ആ പ്ലാന്റ്. അപ്പോൾ റൂട്ടും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, പക്ഷേ മണ്ണിൽ പിടിച്ചിട്ടില്ലായിരുന്നു. നമ്മളതും നട്ടു കൊടുക്കുവാണ്. ഏറ്റവും ഭംഗിയുള്ള ഒരു അഗ്ലോണിമ കൂടിയാണ് ബിഗ് റോയി. എനിക്ക് പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു പ്ലാന്റാണ്. ഞാൻ ആ പ്ലാന്റിൻ്റെ ഒരു സ്റ്റെമ്മ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു വേറൊരു പ്ലാന്റ് ആക്കാൻ വേണ്ടി. ഇപ്പോൾ പ്രൊപ്പഗേഷൻ ചെയ്യാനും കൂടെ വേണ്ടിയാണ് അങ്ങനെ ചെയ്തത്. അപ്പം ഈ പ്ലാന്റ് ഇങ്ങനെ വാടി നിൽക്കുന്നത് കണ്ടപ്പോൾ എല്ലാവരും പറഞ്ഞു ആ പ്ലാന്റ് ഇനി സ്റ്റെം കട്ടൊന്നും ചെയ്യണ്ട, ഞാൻ അതിൻ്റെ ഒരു സ്റ്റെം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അപ്പോൾ വേറൊരു പ്ലാന്റ് ആകുവാണെങ്കിൽ ആവട്ടെ എന്നുള്ള ഒരു രീതിയിൽ അതിൽ നിന്ന് കട്ട് ചെയ്ത് വെച്ചതാണ്. ഫസ്റ്റ് ഈ ഒരു പ്ലാന്റ് പിടിച്ച് കിട്ടിയിട്ട് പ്രൊപ്പഗേഷനും കാര്യങ്ങളൊക്കെ ചെയ്താൽ മതിയെന്നായിരുന്നു ഞാൻ വീട്ടിൽ ചോദിച്ചപ്പോഴും പറഞ്ഞത്. പക്ഷേ ഞാൻ എൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് കൊണ്ട് അതിൻ്റെ ഒരു സ്റ്റെം അതിൽ കുത്തി കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് വേറൊരു പോട്ടിൽ നടാൻ വേണ്ടിയുള്ളൊരു പ്ലാന്റ് ഞാൻ ഒരാളുടെ അടുത്തുനിന്ന് എനിക്ക് ഇഷ്ടമായിട്ട് മേടിച്ചൊരു പ്ലാന്റാണ്. അത് വന്നിട്ടൊരു ഫേണായിരുന്നു. അപ്പോൾ ഞാൻ ആ ഫേണിനുള്ള മണ്ണ് പ്രിപ്പയർ ചെയ്യുമായിരുന്നു. നമ്മൾ ഗ്രോ ബാഗിലിട്ട് വെച്ച മണ്ണും മണലുമുള്ള പോട്ടിംഗ് മിക്സും അതുപോലെ ചാണകപ്പൊടിയും ഒക്കെ അതിനും ഇട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. ഇതിൻ്റെ ഇടയ്ക്കൂടെ ഞാനാണെങ്കിൽ അലോക്കേഷ്യ പ്ലാന്റ്സ് എല്ലാം ഓരോരോ പോട്ടിലാക്കി നട്ടിട്ടുണ്ടായിരുന്നു. ദേ ഇങ്ങനെ ഗ്രോ ബാഗിലാക്കി ഫസ്റ്റ് നട്ടു, പിന്നെ ദേ ഇങ്ങനെ ഒരു ബൗളിൽ നട്ടു, പിന്നെ നെക്സ്റ്റ് ചെറിയൊരു പോട്ടുണ്ടായിരുന്നു അതിൽ നട്ടു കൊടുത്തു. അപ്പോൾ ഇതിന് നല്ല ഇൻഡിപെൻഡൻ്റായിട്ട് ഇതിൻ്റെ അകത്ത് നിന്ന് വളരാൻ പറ്റും. അപ്പോൾ നല്ല രീതിയിൽ ഞാനത് നട്ടു കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നെക്സ്റ്റ് നമ്മുടെ ഫേണാണ്. നമ്മൾ വാങ്ങിച്ച പോട്ട്സ് എല്ലാം ബ്ലാക്ക് പോട്ട്സ് ആയിരുന്നു. പക്ഷേ ഫേണിന് ഞാൻ ഒരു വൈറ്റ് പോട്ട് എനിക്ക് വാങ്ങിക്കണം എന്നുണ്ടായിരുന്നു, പക്ഷേ വാങ്ങിച്ചില്ല.
അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു ബ്ലാക്ക് പോട്ടിൽ തൽക്കാലം നട്ടു കൊടുക്കാമെന്ന് വെച്ചു. അപ്പോൾ ഈ ഒരു ഫേൺ വന്നിട്ട് നന്നായിട്ട് ഗ്രോ ചെയ്യുന്ന ഒരു പ്ലാന്റാണിത്. ഇൻഡോറായിട്ട് സെറ്റ് ചെയ്യുന്ന പ്ലാന്റാണ്. ഒരുപാട് വെയിൽ കാര്യങ്ങളൊന്നും ഇതിന് ആവശ്യമില്ല. അതുപോലെ വാട്ടറിങ്ങൊക്കെ അത്യാവശ്യം വേണ്ട ഒരു പ്ലാന്റ് കൂടിയാണ്. നിറഞ്ഞു നിന്നാൽ നല്ല ഭംഗി കിട്ടുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ ഞാൻ പ്ലാന്റ്സ് എല്ലാം പോട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഒരു രീതിയിൽ നമ്മുടെ അഗ്ലോണിമാസൊക്കെ നല്ല റൂട്ടൊക്കെ പിടിച്ച് വരുമ്പോൾ നല്ല ഹെൽത്തി പ്ലാന്റായിട്ട് നിൽക്കും. ഇപ്പോൾ ഇച്ചിരി വാട്ടമൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് ബേബി പ്ലാന്റ്സും ഉണ്ട്. അപ്പോൾ അതെല്ലാം ഞാൻ ഒന്നിച്ച് വെച്ചു. എൻ്റെ സിസിൻ്റെ വീട്ടിൽ അഗ്ലോണിമാസിൻ്റെ ഒരു കളക്ഷൻ തന്നെയുണ്ട്. അപ്പോൾ ഞാൻ അവിടെ നിന്നാണ് കൂടുതലും പ്ലാന്റ്സൊക്കെ കളക്ട് ചെയ്യുക. അവിടെ നിന്നാകുമ്പോൾ എനിക്ക് ഫ്രീ ആയിട്ട് പ്ലാന്റ്സൊക്കെ എടുക്കാമല്ലോ. അപ്പോൾ ഞാൻ അവിടെ പോകുമ്പോൾ കൂടുതൽ പ്ലാന്റ്സും കളക്ട് ചെയ്യാറുണ്ട്. അതുപോലെ സിസ് ഇവിടെ വരുമ്പോൾ ഇവിടെ നിന്നും കുറച്ച് പ്ലാന്റ്സൊക്കെ അങ്ങോട്ട് കൊണ്ടുപോകാറുണ്ട്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പ്ലാന്റ്സൊക്കെ എക്സ്ചേഞ്ച് ചെയ്യും. അങ്ങനെയാണ് ഗാർഡനിൽ നിൽക്കുന്ന മിക്ക പ്ലാന്റ്സും എനിക്ക് കിട്ടിയത്. കുറച്ച് വാട്ടറിങ്ങും കാര്യങ്ങളൊക്കെ നമ്മൾ ഇപ്പോൾ വെച്ചതേ ആയതുകൊണ്ട് കുറച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വാട്ടറിങ്ങൊക്കെ ഒരുപാട് ആവശ്യമില്ലാത്ത പ്ലാന്റാണ് അഗ്ലോണിമ പ്ലാന്റ്സ്. എന്നാലും പുതിയൊരു മണ്ണിലേക്ക് വെക്കുമ്പോൾ കുറച്ച് വാട്ടറിങ്ങൊക്കെ ആകാം എന്നുള്ള ഒരു ഇതിൽ ഒരു നോർമൽ വാട്ടറിങ്ങൊക്കെ ഞാൻ ചെയ്ത് കൊടുത്തു. അപ്പം നമ്മൾ പ്ലാന്റ്സൊക്കെ നട്ടത് മോർണിംഗ് തന്നെയായിരുന്നു. മോർണിംഗ് ടൈം ആയതുകൊണ്ടാണ് ഞാൻ കുറച്ച് വാട്ടറിങ് ചെയ്തത്. നമ്മൾ ഉച്ച സമയമൊന്നും ആണെങ്കിൽ പ്ലാന്റ്സിന് പൊതുവെ വെള്ളം ഒഴിച്ച് കൊടുക്കാറില്ലല്ലോ. നമ്മൾ കുറച്ച് വെള്ളമൊക്കെ എല്ലാ പ്ലാന്റ്സിനും കൊടുത്തു. അതുപോലെ തന്നെ വേറെയുള്ള അഗ്ലോണിമാസിനും നമ്മൾ ആ ഒപ്പം തന്നെ വാട്ടറിങ് ചെയ്തു. അപ്പോൾ പ്ലാന്റ്സ് എല്ലാം ഹാപ്പി ആയിട്ട് നിൽപ്പുണ്ട്. നോർമലി ഞാൻ വാട്ടറിങ്ങൊക്കെ ചെയ്യുന്നത് ഒന്നിടവിട്ട ദിവസങ്ങളിലാണ് പ്ലാന്റ്സിന് വാട്ടറിങ്ങൊക്കെ ചെയ്ത് കൊടുക്കാറുള്ളത്. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കല്ല. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നമ്മുടെ ചാനലിൽ നമ്മൾ കൂടുതലായിട്ടും പ്ലാന്റ് കെയർ വീഡിയോസും അതുപോലെ പ്ലാന്റ് സെയിലിന് നമ്മൾ കുറച്ചൊക്കെ ഇടാറുള്ളൂ. പ്ലാന്റ് കെയർ വീഡിയോസാണ് കൂടുതലും ചെയ്യാറുള്ളത്. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല. അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കല്ല, കമൻറ്റ് ചെയ്യാൻ മറക്കല്ല. Thank you.